തമിഴ്നാട് സ്റ്റേറ്റ് കൂടെയാണ് ഞാൻ പോണത്. തമിഴ്നാട് സ്റ്റേറ്റ് കടന്നിട്ടുണ്ട്. നേരെ ഒരു ആറര ആയി കാണും. ചായ കുടിക്കുകയാണ്. ചായ നല്ല ചായയാണ് കേട്ടോ. കാരണം നമ്മൾ ട്രെയിനിൽ തന്നെ വാങ്ങിച്ചതാണ്. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ഓരോ ഒരു കവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് കവറിലിട്ടിട്ട് ഇട്ടതാണ്. നല്ല ചായ. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സ്റ്റേഷനാണത്. കാട്ട്പാടിയിലാണ് ഇപ്പം നമ്മളായിരിക്കുക. ഒരു ഏഴര ആയിട്ടുണ്ട്. കാട്ട്പാടി തമിഴ്നാട് സ്റ്റേറ്റിൽ തന്നെയാണ്. ഇതിൽ ഇഡ്ഡലി വട എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൽ ഇഡ്ഡലി ഉണ്ട്, വട ആണ് ഇപ്പോൾ കണ്ടത്. പിന്നെ കറി അതിലുണ്ടാവുമെന്ന് വിചാരിക്കണു. ഓക്കെ. ആ പിന്നെ നമ്മളവരെ നമുക്ക് ഞാനൊരു കാര്യം നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ യാത്രയിൽ കർത്താവ് നമ്മെ കൊണ്ടുപോകുമ്പോൾ കർത്താവിൻ്റെ നാമം പ്രഘോഷിക്കാനൊക്കെ ആയിട്ട് നമ്മളെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ജോലി സമയം, നമ്മുടെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ എല്ലാം സഹനങ്ങളിൽ നിന്നും നമ്മൾ ഒന്നാം സ്ഥാനം കർത്താവിന് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ കൂലി കർത്താവ് തന്നെ തരും സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ, ആകുലതകളൊന്നും വേണ്ട. കാരണം നമ്മളൊരു മാസം മാറി നിന്ന് കഴിഞ്ഞാൽ എന്താവും, അല്ലെങ്കിൽ നമ്മുടെ ജോലി കളഞ്ഞിട്ടാണല്ലോ പോകുന്നത്. നമ്മൾ വേല ചെയ്യുന്നവന് കൂലി നിർബന്ധമായി കിട്ടണം. ഇതും നമ്മുടെ ഒരു ശുശ്രൂഷയാണ്. ഇത് നമ്മൾ കർത്താവിന് വേണ്ടി വേല ചെയ്യുന്നു. അപ്പോൾ വേലയ്ക്ക് അനുസരിച്ച് കൂലി കർത്താവ് തരും. അപ്പോൾ മറ്റതൊക്കെ നമുക്കൊരു ജോലി ഫിക്സഡായിരിക്കും. ഇത് അങ്ങനെയില്ല. ഇത് നമുക്ക് എത്ര തരുന്നു അത് അത്രയുണ്ടാവും. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടാതിരിക്കാം. കർത്താവ് തരുന്നത് വാങ്ങിക്കുക എന്ന് മാത്രമേ നമുക്കിതിൽ പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആശങ്കകളൊന്നും വേണ്ട. കാരണം പലരും എന്നോട് ചോദിച്ചു, ജോലി കളഞ്ഞിട്ട് എന്തിനാണ് ശുശ്രൂഷയ്ക്കൊക്കെ പോകുന്നതെന്ന്. കർത്താവിന് വേണ്ടിയിട്ട് നമ്മൾ ധ്യാനങ്ങളായാലും വചനങ്ങൾ പഠിക്കുന്ന സമയങ്ങളായാലും നമ്മുടെ ആഗ്രഹം കർത്താവ് കാണാതിരിക്കില്ല. അപ്പോൾ അതിനൊക്കെ നമ്മൾ വില കൊടുക്കുമ്പോൾ കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ കർത്താവ് നിറവേറ്റും എന്ന് വചനത്തിൽ തന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് അനുഭവപ്പെടുമ്പോഴാണ് നമ്മൾ ഈ ശുശ്രൂഷ രംഗത്തേക്ക് കടന്നു വരിക. അപ്പോൾ അതുകൊണ്ട് സ്നേഹമുള്ളവരെ, കർത്താവിന് വേണ്ടി ജോലി ചെയ്താൽ കർത്താവ് അതിൻ്റെ ഫലം തന്നിരിക്കും. നൂറ് ശതമാനമല്ല, നൂറ്റി പത്ത് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ആശ ആകുലതകളൊന്നും പലർക്കും എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അത് അങ്ങനെ ഒരു ആശങ്ക വേണ്ട. കർത്താവിന് വേണ്ടി ജോലി ചെയ്താൽ കർത്താവ് അതിൻ്റെ ഫലം തന്നിരിക്കും. അത് സാമ്പത്തികമായിട്ടും തരും, ഭൗതികമായിട്ടും തരും. നമുക്ക് വേണ്ട അനുഗ്രഹം കർത്താവ് തന്നെ തരും. ആ വിശ്വാസം പ്രത്യാശ നമുക്കുണ്ടാവണമെന്ന് മാത്രം. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്കിതൊക്കെ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒന്നും ലഭിക്കില്ല എന്ന് വചനത്തിൽ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വിശ്വാസത്തോടെ പ്രത്യാശയോടൊക്കെ ഉറപ്പോടൊക്കെ നമ്മൾ ആഗ്രഹത്തോടെ നമ്മൾ പ്രയത്നിക്കുക. അപ്പോൾ അതിൻ്റെ ഫലം നമുക്ക് തരും. ആ ഒരു ചിന്ത വന്നപ്പോഴാണ് ആ വീഡിയോ ചെയ്തത്. ഓക്കെ, നമുക്ക് ഇനിയും കാണാം നമ്മുടെ യാത്രയിൽ. ഓക്കെ.